ഹായ്, യൂണിറ്റ് 2-ന്റെ ക്ലാസ്സാണ് cost concepts and its ascertainment. Cost അക്കൗണ്ടിങ്ങിൽ unit 2. So start ചെയ്യാം. ആദ്യം നമ്മളിതിനകത്ത് മീനിങ് ഓഫ് കോസ്റ്റ് ആണ് നോക്കുന്നത്. എന്താണ് cost? Cost is the amount of expenditure incurred on or attributable to a given thing. ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു സർവീസ് നമുക്ക് കൊടുക്കാനായിട്ട് അതിനകത്ത് എന്തൊക്കെ എക്സ്പെൻസ് നമ്മൾ വന്നിട്ടുണ്ടോ അതാണ് കോസ്റ്റ് എന്ന് പറയുന്നത്. കോസ്റ്റ് നമ്മൾ പല രീതിയിലാണ് പറയുന്നത്. Actual or estimated cost, direct or indirect expenditure, and is related to a job, process, product or service. Cost എന്ന് പറയുമ്പം ആക്ച്വൽ ആകാം, അല്ലെങ്കിൽ ഒരു എസ്റ്റിമേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസ് ആയിരിക്കാം, ഡയറക്റ്റ് ആയിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പെൻഡിച്ചർ ആയിരിക്കാം. പിന്നെ കോസ്റ്റ് എന്ന് പറയുമ്പം ഒരു ജോബായിട്ട് റിലേറ്റഡ് ആയിരിക്കാം, പ്രോസസ്സായിട്ടുള്ളതായിരിക്കാം, പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസിനകത്ത് ഏതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പെൻസിനെ നമ്മൾ കോസ്റ്റ് എന്ന് തന്നെയാണ് പറയുക. കോസ്റ്റിൻ്റെ expenses which constitute cost are materials, labour, factory overheads, administrative overheads, selling and distribution overheads. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് താഴെ പറയുന്നുണ്ട്. The term cost is not complete unless it is fully identified with its nature. കോസ്റ്റിന് നമ്മൾ പല ഇതായിട്ട് ഫോമിൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഓരോ ഇതിനകത്തും കോസ്റ്റിന് ഡിഫറെൻ്റ് ആയിരിക്കും മീനിങ് വരിക, ഓരോ കോണ്ടെക്സ്റ്റിനനുസരിച്ച് ഇരിക്കും. Cost does not represent the same context under every. ഓരോ സിറ്റുവേഷനിലും കോസ്റ്റ് എന്ന് പറയുന്ന വേർഡ് സെയിം തന്നെ ആയിരിക്കണം എന്നില്ല, വേറെ വേറെ കോണ്ടെക്സ്റ്റിലായിരിക്കും നമ്മൾ കോസ്റ്റ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യുക. കോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാക്റ്റ് അല്ലെങ്കിൽ ഭയങ്കര കറക്റ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് അല്ല, അത് ഫ്ലെക്സിബിളാണ്. പിന്നെ cost time, volume, firm, method, purpose ഇതൊക്കെ ആയിട്ട് വേരി ചെയ്തിരിക്കുന്നതാണ്. പിന്നെ കോസ്റ്റ് ഓരോരുത്തരും ഓരോ രീതിയിലാണ് അസർട്ടൈൻ ചെയ്യുക. അതായത് കോസ്റ്റ് എന്ന് പറയുമ്പം ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഒരു സാധനത്തിൻ്റെ കോസ്റ്റ് അസർട്ടൈൻ ചെയ്യുക. പിന്നെ കോസ്റ്റ് ആൻഡ് ലോസ് തമ്മിലുള്ള ഡിഫറൻസ്. കോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേനും ഒരു കാര്യത്തിന് വേണ്ടി നമുക്ക് വരുന്ന എക്സ്പെൻസിനെയാണ് നമ്മൾ കോസ്റ്റ് എന്ന് പറയുക. ഒരു ബിസിനസ് ആകുമ്പം ഒരു മെഷീൻ്റെ കോസ്റ്റ് എന്ന് പറയുമ്പോൾ മെഷീൻ്റെ പ്രൈസ്, പിന്നെ നമ്മളെ ഫെസിലിറ്റിയിലേക്ക് കൊണ്ടുവരാനുള്ള വരുന്ന എക്സ്പെൻസ്, അതിനെല്ലാം കോസ്റ്റ് എന്ന് പറയും. ഓക്കെ, ലോസ് എന്ന് പറയുമ്പോഴത്തേനും ഈ എക്സ്പെൻഡിച്ചറിന് നമുക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും കിട്ടണില്ല, അതിൽ നിന്ന് നമുക്കൊരു പ്രോഫിറ്റും ഇല്ല, ഒരു ബെനിഫിറ്റും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് ലോസ് ആണെന്നാണ്. ഓക്കെ, ഇപ്പം ഒരു പെയ്ഡ് ലീവ്, ഒരു എംപ്ലോയിക്ക് നമ്മൾ പെയ്ഡ് ലീവ് കൊടുക്കുകയാണ്, അത് ആക്ച്വലി ഒരു ലോസാണ്. പക്ഷേ പെയ്ഡ് ലീവ് അല്ലാതെ ഒരു നോർമൽ ലീവ് എന്ന് പറയുമ്പം അത് ലീവ് നോർമലായിട്ട് നമ്മൾ കൊടുക്കുമ്പം അത് സാലറി കൊടുക്കുന്നത് അത് കോസ്റ്റാണ്. പക്ഷേ ലീവ് എടുത്തിട്ട് അതിനും ലീവുള്ള സമയത്ത് നമ്മൾ സാലറി കൊടുക്കുമ്പം അതൊരു ലോസ് ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുക. പിന്നെ ക്ലാസിഫിക്കേഷൻ ഓഫ് കോസ്റ്റ്. കോസ്റ്റ് നമ്മൾ പല രീതിയിലാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫങ്ഷൻ അനുസരിച്ച് ഓരോ ജോബും പ്രൊഡക്റ്റ് ആൻഡ് സർവീസായിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പിന്നെ വേരിയബിലിറ്റി അതിനൊക്കെ അനുസരിച്ചാണ് നമ്മൾ കോസ്റ്റിനെ കാറ്റഗറൈസ് ചെയ്യുന്നത്. അതാണ് താഴെ പറഞ്ഞിട്ടുള്ളത്. First one functional classification. Functional classification എന്ന് പറയുമ്പോൾ ഓരോ കോസ്റ്റിനും അതിൻ്റെ ഫങ്ഷൻ അനുസരിച്ചിട്ട് ക്ലാസിഫൈ ചെയ്യുന്നതാണ്. അതിനകത്ത് first one manufacturing cost. Manufacturing cost എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊഡക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു സർവീസ് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വരുന്ന ചിലവുകളെല്ലാത്തിനെയും നമ്മൾ മാനുഫാക്ചറിങ് കോസ്റ്റ് എന്ന് പറയാം. അതായത് ഒരു റോ മെറ്റീരിയൽ ഒരു ഫിനിഷ്ഡ് ഗുഡ്സ് ആക്കുന്നത് വരെയുള്ള എല്ലാ ചിലവുകളെയും നമ്മൾ മാനുഫാക്ചറിങ് കോസ്റ്റ് എന്ന് പറയും. അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓവറോൾ ഓർഗനൈസേഷൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കുന്ന എക്സ്പെൻസസ്, അതായത് ഓഫീസ് ബിൽഡിങ്ങിൻ്റെ റെൻറ്റ്, അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിൽ ഉള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്ന സാലറി, ഓഫീസ് സ്റ്റാഫിന് കൊടുക്കുന്ന സാലറി, ഇതെല്ലാം അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റിലാണ്. സെല്ലിംഗ് കോസ്റ്റ്. സെല്ലിംഗ് കോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേന് നമ്മൾ ഫിനിഷ്ഡ് ഗുഡ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നത് വരെയുള്ള എക്സ്പെൻസസ്, അതായത് ഇപ്പോൾ നമ്മൾ ഫിനിഷ്ഡ് ഗുഡ് സ്റ്റോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വെയർ ഹൗസിന് വേണ്ടിയിട്ടുള്ള എക്സ്പെൻസ്, അതെല്ലാം അഡ്വർടൈസിങ്, സെയിൽസ്മാനിന് കൊടുക്കുന്ന, പിന്നെ റീറ്റെയിൽ ഏജൻസിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന കമ്മീഷനൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നമ്മൾ സെല്ലിംഗ് കോസ്റ്റാണ് പെടുക. അതായത് ഫിനിഷ്ഡ് ഗുഡ്സ് ആക്കിയതിന് ശേഷം നമ്മൾ സെല്ല് ചെയ്യുന്നത് വരെയുള്ള എക്സ്പെൻസസ് ആണ് selling cost. Then distribution cost. Distribution cost എന്ന് പറയുമ്പോൾ നമ്മളിത് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കോസ്റ്റ്, അതായത് പാക്കിങ് ഇത് നമ്മൾ ട്രാവൽ ചെയ്ത് വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് I mean ആ കാരേജിൻ്റെ കോസ്റ്റ്, അതായത് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ്റെ സമയത്ത് തന്നെ നമ്മൾ ഇൻഷുറൻസ് ഒക്കെ എടുക്കേണ്ടി വരും ചില സിറ്റുവേഷനിൽ, അപ്പോൾ അതിൻ്റെ ഇൻഷുറൻസ് കോസ്റ്റ്, ഇതെല്ലാം ഡിസ്ട്രിബ്യൂഷൻ കോസ്റ്റാണ്. അപ്പോൾ ഒരു റോ മെറ്റീരിയൽ കൊണ്ടുവന്ന് മാനുഫാക്ചർ ചെയ്യുന്നത്, അതായത് ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആക്കുന്നത് വരെയുള്ളത് മാനുഫാക്ചറിങ് കോസ്റ്റ്. അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിൻ്റെ ഓവറോൾ ഓപ്പറേഷന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഇൻകർ ചെയ്യുന്ന കോസ്റ്റാണ് അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ്. സെല്ലിംഗ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഫിനിഷ്ഡ് ഗുഡ് സെയിൽ ചെയ്യുന്നത് വരെയുള്ള കോസ്റ്റാണ് സെല്ലിംഗ് കോസ്റ്റ്. സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോസ്റ്റാണ്, അതായത് പാക്കിങ്, നമ്മളൊരു കസ്റ്റമറിൻ്റെ കയ്യിൽ പ്രൊഡക്റ്റ് എത്തുന്നത് വരെയുള്ള നമ്മുടെ ചിലവാണ് ഡിസ്ട്രിബ്യൂഷൻ കോസ്റ്റ്. ഇനി on the basis of identifiability with product. പ്രൊഡക്റ്റിനെ വെച്ച് നമ്മൾ കോസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനകത്തുള്ള ക്ലാസിഫിക്കേഷനാണ് ഇനി വരുന്നത്. Direct cost and indirect cost ആണ് ആ രണ്ട് ക്ലാസിഫിക്കേഷൻ. ഡയറക്റ്റ് കോസ്റ്റ് എന്ന് പറയുമ്പം നമുക്ക് ആ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ജോബ് അല്ലെങ്കിൽ പ്രോസസ്സിനായിട്ട് ഡയറക്റ്റായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാനായിട്ട് കഴിയണം. അതായത് ഇപ്പോൾ ഒരു നമ്മൾ യൂണിറ്റ് 1-ലെ എക്സാമ്പിളിനകത്തുള്ള ഷൂ മാനുഫാക്ചർ ഫാക്ടറിയിൽ അതിനകത്ത് മെറ്റീരിയൽ, അത് ഡയറക്റ്റ് കോസ്റ്റാണ്. നമുക്ക് എത്ര മെറ്റീരിയൽ ഒരു ഷൂ ഉണ്ടാക്കാൻ വേണ്ടി വരും നമുക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയും. അത് നമുക്കതിനകത്ത് ക്വാണ്ടിഫയബിൾ ആണ്. അതാണ് ഡയറക്റ്റ് കോസ്റ്റ്. ഇൻഡയറക്റ്റ് കോസ്റ്റ് എന്ന് പറയുമ്പം നമുക്ക് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാൻ കഴിയില്ല, ഇന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര രൂപ സ്പെൻഡ് ചെയ്തതെന്നുള്ളത് പറയാൻ കഴിയില്ല. അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ ഇലക്ട്രിസിറ്റി, ഒരു ഷൂ ഉണ്ടാക്കാൻ നമുക്ക് ഇത്ര ഇലക്ട്രിസിറ്റി വേണ്ടി വരും നമുക്ക് പറയാൻ കഴിയില്ല. അതേമാതിരി ഒരു ബിൽഡിങ്ങിൻ്റെ റെൻറ്റ്, ഫാക്ടറി റെൻറ്റ്, ഇന്ന പ്രൊഡക്റ്റിന് വേണ്ടി നമ്മൾ ഇത്ര റെൻറ്റാണ് അങ്ങനെ ഇത്ര റെൻറ്റ് വേണ്ടി വരുന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. അത് ഇൻഡയറക്റ്റ് കോസ്റ്റാണ്. അപ്പോൾ on the basis of identifiability with products എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് കോസ്റ്റും ഇൻഡയറക്റ്റ് കോസ്റ്റും. പ്രൊഡക്റ്റായിട്ട് ഡയറക്റ്റായിട്ട് കണക്റ്റഡ് ആണ്, ലിങ്ക്ഡ് ആണെന്നുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് കോസ്റ്റാണ്. ഇൻഡയറക്റ്റ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ അത് കളക്റ്റീവായിട്ടുള്ള ഇതായിരിക്കും, എല്ലാത്തിനും കൂടെ ഒരുമിച്ച് വരുന്ന കോസ്റ്റ് ആയിരിക്കും ഇൻഡയറക്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നത്. അതിനെ പൊതുവെ ഓവർ ഹെഡ്സ് എന്നാണ് പറയുക. On the basis of variability, fixed cost, variable cost, semi variable cost. Fixed cost എന്ന് പറയുമ്പം അത് നമ്മുടെ വോളിയം ഓഫ് പ്രൊഡക്ഷൻ അനുസരിച്ച് ചേഞ്ച് വരാത്തതാണ് fixed cost. For example rent, ഒരു ബിൽഡിങ്ങിൻ്റെ റെൻറ്റ്, അത് നമ്മളിപ്പോൾ എത്ര യൂണിറ്റ്സ് കുറച്ച് പ്രൊഡ്യൂസ് ചെയ്താലും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്താലും ഒരു ബിൽഡിങ്ങിൻ്റെ റെൻറ്റ് അത് ഫിക്സഡ് ആയിരിക്കും, അതിന് ചേഞ്ചസ് വരില്ല. വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ കൂടുന്നതിനും അനുസരിച്ച് നമ്മളെ വേരിയബിൾ കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും, കുറയുന്നതനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. അതായത് പ്രൊഡക്ഷൻ്റെ വോളിയം ഓഫ് പ്രൊഡക്ഷൻ അനുസരിച്ച് വേരി ചെയ്യുന്നതാണ് വേരിയബിൾ കോസ്റ്റ്. അതായത് ഇപ്പോൾ റോ മെറ്റീരിയൽസ്, ഒരു ഷൂ ഫാക്ടറി ആകുമ്പോൾ ഷൂ ഫാക്ടറിക്ക് വരുന്ന റോ മെറ്റീരിയൽസ് എല്ലാം വേരിയബിൾ കോസ്റ്റാണ്. പിന്നെ semi variable or semi fixed cost, അതിൻ്റെ എക്സാമ്പിൾ പറയാൻ ഇലക്ട്രിസിറ്റി. ഇപ്പം ഒരു മിനിമം ചാർജ് നമുക്ക് എല്ലാവർക്കും ഫിക്സഡ് ആയിട്ട് വരുന്നതാണ്. പിന്നെ അതിന് ആ മിനിമം ചാർജിന് ശേഷം നമ്മൾ എത്രത്തോളം യൂസ് ചെയ്യുന്നു അതിനനുസരിച്ച് വേരിയബിളാണ് ഇലക്ട്രിസിറ്റി ചാർജസ്. അതാണ് സെമി വേരിയബിൾ. അപ്പോൾ on the basis of variability, fixed cost, variable cost and semi variable cost. ഇതാണ് കോസ്റ്റിൻ്റെ ക്ലാസിഫിക്കേഷൻ. ഇനി അടുത്തത് കോസ്റ്റ് യൂണിറ്റ്. ഓരോ കോസ്റ്റും ഓരോ ബേസിസിലായിരിക്കും നമ്മൾ കാൽക്കുലേറ്റ്, അതായത് പ്രസൻറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ ഒരു ബുക്ക് എന്ന് പറയുമ്പം ഒരു യൂണിറ്റ് ഓഫ് ഒരു കോസ്റ്റ് പെർ ബുക്ക് എന്നാണ് പറയുക. അതേമാതിരി ടൈം, ഓരോന്ന് ടൈം, അതിപ്പോൾ ഇലക്ട്രിസിറ്റി ആകുമ്പോൾ ഇത്ര മണിക്കൂറിന് ഇത്ര ചാർജ്. പിന്നെ ഓരോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷർമെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും ഓരോ കോസ്റ്റ് യൂണിറ്റിനും, ഓരോ കോസ്റ്റ് യൂണിറ്റും ഓരോന്നിനും ഡിഫറെൻ്റ് ആയിരിക്കും. അതായത് ഇപ്പോൾ ഒരു പെയർ ഓഫ് ഷൂസ് ആണെന്നുണ്ടെങ്കിൽ പെയർ ഓഫ് ഷൂസ്, ബിസ്ക്കറ്റ് ആകുമ്പോൾ വെയിറ്റ്, മിൽക്ക് ലിറ്ററിൻ്റെ യൂണിറ്റ് ഓഫ് വെയിറ്റ് ലിറ്ററിൻ്റെ കണക്കിലാണ് നമ്മൾ മിൽക്ക് വാങ്ങിക്കുക, അല്ലാതെ എത്ര കിലോ അങ്ങനെയല്ല നമ്മൾ വാങ്ങിക്കുക. അതായത് ഇപ്പോൾ ഒരു മെറ്റീരിയൽ, ഇത് ഡ്രസ് മെറ്റീരിയൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്ര മീറ്റർ തുണി അങ്ങനെ പറഞ്ഞിട്ടാണ് വാങ്ങിക്കുക. ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ബസ് ചാർജ്, അത് ഇന്ന എത്ര കിലോമീറ്റർ നമ്മൾ ഇത്ര ക്യാഷ് കൊടുക്കണം, അങ്ങനെയാണ്. അതാണ് കോസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. അത് ഓരോ പ്രൊഡക്റ്റിന് സർവീസസിന് അല്ലെങ്കിൽ ടൈമിനൊക്കെ അനുസരിച്ച് ഡിഫറെൻ്റ് ആയിട്ടിരിക്കും. അതിൻ്റെ എക്സാമ്പിൾസാണ് താഴെ കൊടുത്തിട്ടുള്ളത്. പ്രൊഡക്റ്റ് ആക്ടിവിറ്റി കോസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞിട്ട് വയർ പെർ മീറ്റർ അതിൻ്റെ എക്സാമ്പിൾസ് നോക്കാം.
കോസ്റ്റ് സെൻറ്റർ, അടുത്തത് കോസ്റ്റ് സെൻറ്ററാണ്. A cost centre is a location, person or item of equipment for which cost may be ascertained and used for the purpose of cost control. Cost centre എന്ന് പറയുമ്പം ആക്ച്വലി ഒരു ഗ്രൂപ്പാണ്, ഒരു ലൊക്കേഷൻ ആയിരിക്കാം, പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഐറ്റം ഓഫ് എക്യുപ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് ആയിരിക്കാം. അതന്നെ അത് കോസ്റ്റ് സെൻറ്റർ ആക്കി വെക്കുകയാണ്. എന്നിട്ട് പിന്നെ അത് ആ കോസ്റ്റ് സെൻറ്ററിൻ്റെ ബേസിസിലായിരിക്കും നമ്മൾ പ്രോഫിറ്റും ലോസും അസർട്ടൈൻ ചെയ്യുക. ചില സമയത്ത് ഇന്ന സ്ഥലത്തുള്ള ഫാക്ടറി ആയിരിക്കും, ഒരു ലൊക്കേഷൻ്റെ ബേസിസിലാണെങ്കിൽ ഇപ്പം എറണാകുളത്തുള്ള ബ്രാഞ്ച് ഫാക്ടറി, അവിടുത്തെ ഫാക്ടറി ഒരു കോസ്റ്റ് സെൻറ്ററായിട്ട് വെക്കാം. പിന്നെ കോഴിക്കോട് ഒരു ഫാക്ടറി കോസ്റ്റ് സെൻറ്ററായിട്ട് വെക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഓരോരോ പേഴ്സൺസിൻ്റേതായിട്ട്, അതായത് വലിയ വലിയ ഓർഗനൈസേഷനൊക്കെ ആകുമ്പം ഓരോരോ പേഴ്സൺ ആയിരിക്കും കോസ്റ്റ് സെൻറ്റേഴ്സാക്കി വെക്കുക. സെയിൽസ്മാൻ, ഇന്ന ഏരിയയിലുള്ള സെയിൽസ്മാൻ ആയിരിക്കുക ഒരു ഓർഗനൈസേഷൻ്റെ കോസ്റ്റ് സെൻറ്റർ. അല്ലെ അതേപോലെ എക്യുപ്മെൻറ്റ്സ് വെക്കാൻ പറ്റും, ഇന്ന മെഷീൻ ഒരു കോസ്റ്റ് സെൻറ്റർ, ഇന്ന മെഷീൻ വേറൊരു കോസ്റ്റ് സെൻറ്റർ, അങ്ങനെ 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 കോസ്റ്റ് സെൻറ്റേഴ്സ് ഓരോ ഓർഗനൈസേഷനും അവരവരുടെ ഇതനുസരിച്ചിട്ടാണ് ഫിക്സ് ചെയ്യുക. പിന്നെ ആ കോസ്റ്റ് സെൻറ്ററിനനുസരിച്ചിരിക്കും പ്രോഫിറ്റബിലിറ്റി നമ്മൾ അസർട്ടൈൻ ചെയ്യുക. ഓരോ കോസ്റ്റ് സെൻറ്റർ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റർ വൈസ് കോസ്റ്റ് കിട്ടാനായിട്ട്. അതായത് ഓരോ കോസ്റ്റ് സെൻറ്ററിനും ഓരോരോ പ്രോഫിറ്റബിലിറ്റി ആയിരിക്കും. അപ്പോൾ നമുക്ക് കമ്പയർ ചെയ്ത് എല്ലാ കോസ്റ്റ് സെൻറ്റേഴ്സ് ഇന്ന സ്ഥലത്താണ് കൂടുതൽ, ഇന്ന സ്ഥലത്താണ് കുറവ്, പ്രോഫിറ്റബിലിറ്റി ഇന്ന സ്ഥലത്ത് കുറവാണ്, അതിൻ്റെ കാരണം എന്താണ്, അതിൻ്റെ ഈ ബാക്കിയുള്ള സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്ത് നിന്ന് വ്യത്യാസമാകാൻ കാരണം എന്താണ്, പിന്നെ എന്തെങ്കിലും കൺട്രോൾസ്, കോസ്റ്റ് കൺട്രോൾസ് വരുത്താനും എഫിഷ്യൻസി കൂട്ടാനും ഇതിനെല്ലാത്തിനും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത് ഈ കോസ്റ്റ് സെൻറ്റർ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോഴാണ്. Then types of cost centres ഉണ്ട്. പ്രൈസ് വെച്ചിട്ട് പ്രൈസിൻ്റെ ബേസിസിൽ കോസ്റ്റ് സെൻറ്റർ ആക്കാറുണ്ട്. പ്രൊഡക്ഷൻ ബേസിസിൽ, ഫാക്ടറീൻ്റെ ബേസിസിൽ, പ്രൊഡക്ഷൻ ബേസിസിൽ കോസ്റ്റ് സെൻറ്റേഴ്സ് വെക്കാറുണ്ട്. ഓപ്പറേഷൻ, സർവീസ് കോസ്റ്റ് സെൻറ്റേഴ്സ്, അങ്ങനെ ടൈപ്സ് ഓഫ് കോസ്റ്റ് സെൻറ്റേഴ്സാണ് നാലെണ്ണം. Then elements of cost. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയറക്റ്റ് കോസ്റ്റ്, ഇൻഡയറക്റ്റ് കോസ്റ്റ്, അതുമായിട്ട് അതിനകത്ത് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് ഇതിനകത്തായിരിക്കും. മെയിനായിട്ട് കോസ്റ്റ് 3 എലമെൻറ്റ്സ് ആണുള്ളത്: materials, labour, third expenses. Materials എന്ന് പറയുമ്പം നമ്മളെ കൊമോഡിറ്റിയിൽ വരുന്നതാണ്. അതായത് ഇപ്പോൾ ഒരു സാധനം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് വരുന്ന മെറ്റീരിയൽസ് ഉണ്ടാവും, ഇൻഡയറക്റ്റായിട്ട് മെറ്റീരിയൽസ് ഉണ്ടാവും. ഡയറക്റ്റ് മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഒരു ഷൂ മാനുഫാക്ചറിങ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ മെറ്റീരിയൽ, ഇപ്പോൾ ക്യാൻവാസ് ഷൂസ് ആണെന്നുണ്ടെങ്കിൽ ക്യാൻവാസ്, അത് ഡയറക്റ്റ് മെറ്റീരിയലാണ്. അതിനകത്ത് ഇൻഡയറക്റ്റ് മെറ്റീരിയൽ വരും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷൂ ഉണ്ടാക്കുന്ന മെഷീനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ലൂബ്രിക്കൻസ്, ഓയിൽസ്, അതേമാതിരി വേറെ എന്തെങ്കിലും സാധനം, മെഷീനറീൻ്റെ സ്പെയർ പാർട്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അത് ഇൻഡയറക്റ്റ് മെറ്റീരിയലാണ്. നമുക്ക് ആ പ്രൊഡക്റ്റ് നമ്മൾ ആ ഷൂ നമ്മളെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ സാധനങ്ങളൊന്നും നമുക്ക് ആ ഷൂവിൽ കാണാൻ കഴിയില്ല. അത് ഇൻഡയറക്റ്റ് മെറ്റീരിയൽസ് ആണ്. ഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ആ പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിനകത്ത് എന്തൊക്കെ കാണാൻ കഴിയുന്നു, അതാണ് ഡയറക്റ്റ് മെറ്റീരിയൽസ് വരിക.
അതാണ് material element, first element of cost materials. ഇനി സെക്കൻഡ് ലേബർ. അതും ഇതേമാതിരി ഡയറക്റ്റ് ലേബർ ഉണ്ട്, ഇൻഡയറക്റ്റ് ലേബർ ഉണ്ട്. പ്രൊഡക്ഷന് ഡയറക്റ്റ് ആയിട്ട് കോണ്ടാക്ട് ഉള്ളതാണ് ഡയറക്റ്റ് ലേബർ. അതായത് ഇപ്പോൾ ഷൂ മാനുഫാക്ചറിങ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ ആ shoe machine operator, shoe manufacturing machine operate ചെയ്യുന്ന ആളാരാണ്, അതൊക്കെ ഡയറക്റ്റ് ലേബറായിട്ട് വരും. അവർക്ക് ഡയറക്റ്റ് ആയിട്ട് ആ പ്രൊഡക്റ്റുമായിട്ട് ബന്ധമുണ്ട്, പ്രൊഡക്ഷനുമായിട്ട് ബന്ധമുണ്ട്. അതാണ് ഡയറക്റ്റ് ലേബർ എന്ന് പറയുന്നത്. ഇൻഡയറക്റ്റ് ലേബർ എന്ന് പറയുമ്പോൾ മാനേജ്മെൻറ്റ് ലെവലിലുള്ളതൊക്കെയാണ് ഇൻഡയറക്റ്റ് ലേബർ വരിക. മാനേജ്മെൻറ്റ് മാത്രമല്ല, ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവരൊക്കെ ഇൻഡയറക്റ്റ് ലേബേഴ്സാണ്. അപ്പോൾ ഡയറക്റ്റ്, ഇൻഡയറക്റ്റ്. Then expense. എക്സ്പെൻസും ഇതേമാതിരി ഡയറക്റ്റ് എക്സ്പെൻസസ് ഉണ്ട്, ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ഉണ്ട്. ഡയറക്റ്റ് എക്സ്പെൻസസ് എന്ന് പറയുമ്പോൾ എന്താ, ഒരു പെർട്ടിക്കുലർ ജോബിന് വേണ്ടിയിട്ട് ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആക്കുന്ന കോസ്റ്റാണ് ഈ ഡയറക്റ്റ് എക്സ്പെൻസ്. ഒരു സ്പെഷ്യൽ എക്യുപ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിനുള്ള എക്സ്പെൻസ്. അതായത് ഇപ്പം ഒരു ഡിസൈൻ, ഒരു ഷൂവിൻ്റെ ഡിസൈനിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്ര ക്യാഷ് കൊടുത്തു എന്ന് വിചാരിക്കുക, അത് ഡയറക്റ്റ് എക്സ്പെൻസസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറയുമ്പം റെൻറ്റ് ഓഫ് the building, അതൊക്കെ നമുക്ക് ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആണ്. അപ്പോൾ ഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറയുമ്പം ഒരു പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ചിലവാക്കുന്ന എല്ലാം, അപ്പോൾ അതായത് ഇപ്പോൾ റോ മെറ്റീരിയൽസ് നമ്മൾ പ്രൊഡക്ഷൻ ഹൗസിലേക്ക് കൊണ്ടുവരുന്നത്, അതൊക്കെ ഡയറക്റ്റ് എക്സ്പെൻസസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറയുമ്പം ഒരു ഓവറോളായിട്ട് വരുന്ന എക്സ്പെൻസസ്, പക്ഷേ നമ്മളെ പ്രൊഡക്ഷന് വേണ്ടി ഫെസിലിറ്റേറ്റ് ചെയ്യുന്നതാണ് ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആയിട്ട് വരിക. ഇതിനകത്ത് എലമെൻറ്റ്സ് ഓഫ് കോസ്റ്റിൻ്റെ ഗ്രാഫ് കാണിച്ചിട്ടുണ്ട്. ഇനി concept of overheads. All indirect expenses are considered as overheads. നമ്മൾ എല്ലാ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള indirect materials, indirect labour, indirect expenses, ഈ മൂന്നെണ്ണത്തിനെയും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഓവർ ഹെഡ്സ് എന്നാണ് നമ്മൾ പറയുക. അത് ഓവർ ഹെഡ്സ് നമ്മൾ മൂന്നാക്കിയിട്ട് ഡിവൈഡ് ചെയ്യും. Factory overheads, office overheads and selling and distribution overheads എന്നാണ് പറയുക. ഈ ഫാക്ടറി ഓവർ ഹെഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫാക്ടറി ഇപ്പം ഇലക്ട്രിസിറ്റി ചാർജസ്, അതൊക്കെ നമ്മൾ ഫാക്ടറി ഓവർ ഹെഡ്സിലാണ് വരിക. ആ എക്സ്പെൻസസ് എല്ലാം ഓവർ ഹെഡ്സ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. അതേമാതിരി തന്നെ ഓഫീസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ, ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള എക്സ്പെൻസിനെ നമ്മൾ office or administration overheads എന്നാണ് പറയുക. Selling and distribution overheads പേര് സജസ്റ്റ് ചെയ്യും. സെല്ലിങ്ങിനും ഡിസ്ട്രിബ്യൂഷനും വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാകുന്ന എക്സ്പെൻസസിനെ selling and distribution overheads എന്നാണ് പറയാം. Then conversion cost, ഒരു റോ മെറ്റീരിയൽ ഫിനിഷ്ഡ് ഗുഡ്സ് ആക്കുന്നത് വരെയുള്ള ഉണ്ടാവുന്ന കോസ്റ്റിനെയാണ് നമ്മൾ കൺവേർഷൻ കോസ്റ്റ് എന്ന് പറയാം. അത് direct wage, direct expenses and factory overheads കൂടുന്നതാണ് conversion cost. Then components of total cost. Total കോസ്റ്റിന് main two components എന്ന് പറയുന്നത് പ്രൈം കോസ്റ്റും ഓവർ ഹെഡ്സും ആണ്.
ഇതിനകത്ത് പല പല കോമ്പിനേഷന് വരുമ്പോൾ പല പല കോസ്റ്റായിട്ടാണ് നമ്മൾ വിളിക്കുക. അതാണ് താഴെ കാണുന്ന ടോട്ടൽ കോസ്റ്റ് ബിൽഡപ്പ് എന്ന് പറയുന്നത്. ഇതിനകത്ത് പ്രൈം കോസ്റ്റ് എന്ന് പറയുമ്പോൾ direct material plus direct labour plus or other direct expense, എല്ലാ ഡയറക്റ്റ് ആയിട്ടുള്ള എക്സ്പെൻസസിനെ കൂട്ടിക്കഴിയുമ്പോൾ നമ്മൾ പ്രൈം കോസ്റ്റ് എന്നാണ് പറയാം. ഈ പ്രൈം കോസ്റ്റിൻ്റെ കൂടെ ഫാക്ടറി ഓവർഹെഡും കൂടെ കൂടിക്കഴിയുമ്പോൾ അത് വർക്ക് കോസ്റ്റ് ആവും. ഈ വർക്ക് കോസ്റ്റിൻ്റെ കൂടെ ഓഫീസ് ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഓവർഹെഡ്സ് കൂടിക്കഴിയുമ്പോൾ നമ്മൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്നാണ് പറയുക. ഈ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ കൂടെ സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഓവർഹെഡ്സ് കൂടുമ്പോൾ total cost of sales എന്നാണ് പറയുക. ഇതാണിത്. ഇത് ഇക്വേഷൻ പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി then total കോസ്റ്റിൻ്റെ കോമ്പണൻസ് ആണ് പറയുന്നത്. പ്രൈം കോസ്റ്റ് എന്താണ്, വർക്ക് കോസ്റ്റ് എന്താണ്, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ, അത് മേലത്തെ ഇക്വേഷൻ അത് ഓർത്ത് വെച്ചാൽ മതി. ഇനി കോസ്റ്റ് ഷീറ്റ് എന്താണ്? ഒരു ടോട്ടൽ കോസ്റ്റ് അതെങ്ങനെ കോമ്പണൻസ് ഓഫ് ടോട്ടൽ കോസ്റ്റ് ആണ് കോസ്റ്റ് ഷീറ്റ് എന്ന് പറയുന്നത്. ഇപ്പം മേലെ കാണുന്ന ആ ഇക്വേഷൻ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കോസ്റ്റ് ഷീറ്റും ഉണ്ടാക്കുക. അതായത് ഇപ്പോൾ എന്തൊക്കെ കൂടി ചേർന്നതാണ് ഒരു ടോട്ടൽ കോസ്റ്റ് എന്നുള്ളതാണ് കോസ്റ്റ് ഷീറ്റിൽ കാണിക്കുക. ആ കോസ്റ്റ് ഷീറ്റിനകത്ത് വേറെ ഉണ്ടാകുന്ന കാര്യങ്ങൾ പ്രൊഡക്റ്റ് കോസ്റ്റ് സെൻറ്ററിൻ്റെ അല്ലെങ്കിൽ കോസ്റ്റ് യൂണിറ്റിൻ്റെ പേര്, എത്ര പീരീഡത്തേക്ക് വേണ്ടിയിട്ടുള്ള കോസ്റ്റ് ഷീറ്റാണ് കാണിക്കുന്നത്, ആ പീരീഡിലേക്കുള്ള എത്ര ഔട്ട്പുട്ടാണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്, ആ ടോട്ടൽ കോസ്റ്റിൻ്റെ കോമ്പണൻസ് എന്തൊക്കെയാണ്, ഓരോ ഐറ്റത്തിൻ്റെയും കോസ്റ്റ് പെർ യൂണിറ്റ്, ഓരോ യൂണിറ്റിനും എത്ര കോസ്റ്റായി എന്നുള്ളത് കാണിക്കും. സ്റ്റോക്ക് പൊസിഷൻസിൽ ഉണ്ടാവുന്ന വ്യത്യാസം, മൊത്തത്തിൽ ആ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത ചിലവാണ് cost of goods sold. Then profit or loss position, ആ പ്രൊഡ്യൂസ് ചെയ്തതുകൊണ്ട് നമുക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതാണ്, അതും കാണിക്കും കോസ്റ്റ് ഷീറ്റിനകത്ത്. ഇത് കോസ്റ്റ് ഷീറ്റിൻ്റെ ഒരു ഫോർമാറ്റാണ്, ഇതിനകത്ത് കാണാൻ കഴിയും. Raw materials consumed, opening stock, അതിൻ്റെ കൂടെ റോ മെറ്റീരിയൽസ് പർച്ചേസ്ഡ് ആഡ് ചെയ്യുക, ലെസ് ക്ലോസിങ് റോ മെറ്റീരിയൽസ്, പിന്നെ ഡയറക്റ്റ് ലേബർ, ഡയറക്റ്റ് എക്സ്പെൻസ്. അപ്പോൾ നമുക്ക് പ്രൈം കോസ്റ്റ് കിട്ടും. അതിൻ്റെ കൂടെ നമ്മൾ ഫാക്ടറി ഓവർ ഹെഡ്സ് കൂട്ടുക, അതിനകത്ത് കുറേ ആഡ് ചെയ്യാനുണ്ട്, പിന്നെ ലെസ് ചെയ്യാനുണ്ട്, ക്ലോസിങ് വർക്ക് ഇൻ പ്രോഗ്രസ് ഒക്കെ നമ്മൾ ലെസ് ചെയ്തിട്ട് അത് നോക്കുക. അത് കൂട്ടിക്കഴിയുമ്പോഴത്തേനും നമുക്ക് cost of production or office cost നമുക്ക് കിട്ടും. ഈ ഫോർമാറ്റ് നോക്കിയിട്ടാണ് നമ്മൾ കണ്ട് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത്. ഇതേമാതിരി ഒരു stock finished goods, total expense of finished goods നോക്കിക്കഴിയുമ്പോഴത്തേനും cost of goods add ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കിട്ടും. അതിൻ്റെ കൂടെ സെല്ലിങ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ കോസ്റ്റും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം കോസ്റ്റ് ഓഫ് സെയിൽസ് കിട്ടും. അതിൻ്റെ ഡിഫറൻസ് ആണ്, I mean അത് ടോട്ടൽ ചെയ്തിട്ട് അതിൻ്റെ ഡിഫറൻസ് കിട്ടിയിട്ട് നോക്കുമ്പോഴാണ് നമുക്ക് പ്രോഫിറ്റ് ആണോ അല്ലെങ്കിൽ ലോസ് ആണോ എന്നുള്ളത് മനസ്സിലാവുക. ഇവിടെ നമുക്ക് ഇല്ലുസ്ട്രേഷൻ കാണാം. ഇത് ആ മേലത്തെ ആ ഫോർമാറ്റിൻ്റെ ബേസിസിൽ നമ്മൾ നോക്കിയിട്ട് ഓരോ എമൗണ്ടും ആ ഫോർമാറ്റ് അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ കോസ്റ്റ് ഷീറ്റിൽ നോക്കേണ്ടത് എത്ര യൂണിറ്റ്സ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തു എന്നാണ്. എന്നാലേ പെർ യൂണിറ്റ് കോസ്റ്റ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പെർ എത്ര യൂണിറ്റ്സ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ക്ലോസിംഗ് സ്റ്റോക്ക് എടുക്കുക.
Add number of unit sold, എത്ര യൂണിറ്റ്സ് നമ്മൾ ആ വർഷം സോൾഡ്, I mean ആ പീരീഡിൽ, അത് പീരീഡിൽ സോൾഡ് ചെയ്തു നോക്കുക, സെൽ ചെയ്തു നോക്കുക, അത് ആഡ് ചെയ്യുക. അതിൽ നിന്നും ഓപ്പണിംഗ് സ്റ്റോക്ക് കുറയ്ക്കുക. അപ്പം ആ വർഷം അല്ലെങ്കിൽ ആ പീരീഡിലേക്ക് നമ്മൾ എത്ര യൂണിറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളത് നമുക്ക് കിട്ടും. പിന്നെ അതിൻ്റെ ബേസിസിലാണ് നമ്മൾ, അതാണ് നമ്മൾ ഔട്ട്പുട്ട്. ഇതാണ് മേലെ റൈറ്റ് സൈഡിൽ കോർണറിൽ കാണാൻ കഴിയും. ഇവിടെ ഈ പേജിൽ റൈറ്റ് സൈഡിൽ കോർണറിൽ മേലെ കാണാൻ കഴിയും ഔട്ട്പുട്ട്. അതാണ് അത്രയും യൂണിറ്റ്സ് ആണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ എക്സ്പെൻസസ് ആണ് നമ്മൾ ഈ താഴെ കാണിക്കുന്ന കോസ്റ്റ് ഷീറ്റിൽ ഉണ്ടാവുക. റോ മെറ്റീരിയൽസ് എത്ര കൺസ്യൂം ചെയ്തു എന്നുള്ളത്, ഓപ്പണിംഗ് സ്റ്റോക്ക്, ആഡ് ആ പ്രാവശ്യത്തെ പർച്ചേസസ് 11 ലാക്ക്, അങ്ങനെ ടോട്ടൽ 11,40,000 വരും. അതിൻ്റെ കൂടെ ലെസ് ക്ലോസിംഗ് സ്റ്റോക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും 10 ലാക്ക് വരും. പിന്നെ direct wages, direct expenses add ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രൈം കോസ്റ്റ് കിട്ടും. പ്രൈം കോസ്റ്റിൻ്റെ കൂടെ വർക്ക്സ് ഓവർ ഹെഡ്സ് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് വർക്ക് കോസ്റ്റ് കിട്ടും. ഓഫീസ് ഓവർ ഹെഡ്സ് ആഡ് ചെയ്യുക, അപ്പോൾ നമുക്ക് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടും. ഇത് 1,75 units, 75,000 യൂണിറ്റ്സിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനാണ് ഉള്ളത്. ഇനി അതിൻ്റെ കൂടെ നമ്മുടെ ഫിനിഷ്ഡ് ഗുഡ്സ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഓപ്പണിംഗ് സ്റ്റോക്ക് ഉണ്ടായിരുന്ന ഫിനിഷ്ഡ് ഗുഡ്സ് ആഡ് ചെയ്യാം. എത്ര യൂണിറ്റ്സ് ഉണ്ടായിരുന്നു അതിൻ്റെ വാല്യൂ, അത് ലെസ് ക്ലോസിംഗ് സ്റ്റോക്ക്, പിന്നെ cost of goods sold add ചെയ്യുക, പിന്നെ selling and distribution overheads add ചെയ്യുക. അങ്ങനെ ടോട്ടൽ നോക്കുമ്പോൾ നമുക്ക് കോസ്റ്റ് ഓഫ് സെയിൽസ് കിട്ടും. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഡിഫറൻസ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും cost of production minus cost of sales നോക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്നുള്ളത് മനസ്സിലാവും. ഇനി മെത്തേഡ് ഓഫ് കോസ്റ്റിംഗ്. ആ പെർഫോമ ഓർത്ത് അതിൻ്റെ ആ ഓർഡർ നമ്മൾ ഓർത്ത് വെച്ചാൽ മതി. ഓരോ ഐറ്റം ആഡ് ചെയ്യണോ ലെസ് ചെയ്യണോ എന്നുള്ളത് ഓർത്ത് വയ്ക്കും. Then methods of costing. പല മെത്തേഡിലാണ് കോസ്റ്റിംഗ് ചെയ്യുക. First one job costing. Job costing എന്ന് പറയുമ്പോൾ ഓരോ പീസ് വർക്ക് എന്നൊക്കെ പറയില്ല, അതേമാതിരിയാണ് ജോബ് കോസ്റ്റിംഗ്. ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് പെർട്ടിക്കുലറായിട്ട് ഇപ്പം ഇന്ന ഇത്രയും സ്ഥലം പെയിൻറ്റിങ് ഒക്കെ ആണെങ്കിൽ ഇത്രയും സ്ക്വയർ ഫീറ്റ് പെയിൻറ്റ് ചെയ്യണതിന് ഇത്ര പൈസ, അങ്ങനെയാണ് പറയുക. അതാണ് job costing. Then contract costing. ഇത്ര ഫുള്ളായിട്ട് നമ്മൾ ഒരു കോൺട്രാക്ട് കോസ്റ്റിംഗ് പറയുമ്പോൾ ഒരു കോൺട്രാക്ട് ബേസിലായിരിക്കും. അത് കുറേ ലോങ് പീരീഡ് ഓഫ് ടൈമിനകത്തേക്കായിരിക്കും കോൺട്രാക്ട് കോസ്റ്റിംഗ് വെക്കുക. അപ്പോൾ നമ്മൾ പകുതി ചെയ്ത് ഒരു കുറച്ച് ചെയ്ത് ഒരു ഫുൾ ഇതിൻ്റെ 20% വർക്ക് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ക്യാഷ് നമ്മൾ വയ്ക്കുക. അങ്ങനെ അതാണ് കോൺട്രാക്ട് കോസ്റ്റിംഗ് വരിക. നമ്മൾ റോഡ്, ബ്രിഡ്ജസ്, ബിൽഡിങ് അതൊക്കെയാണ് സാധാരണ കോൺട്രാക്ട് കോസ്റ്റിംഗ് വെച്ച് ചെയ്യുക. അതേമാതിരി ഇപ്പോൾ പ്രൈവറ്റായിട്ട് ചെയ്യുന്ന വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കാനും കോൺട്രാക്ട് കോസ്റ്റിംഗ് ആണ് യൂസ് ചെയ്യുക. Then batch costing.
ഒരു ബാച്ചിനെ, ഒരു പെർട്ടിക്കുലർ ബാച്ച് ഓഫ് ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഇതിൽ വർക്ക് ഇതിൻ കോസ്റ്റിങ്ങിനെയാണ് നമ്മൾ ബാച്ച് കോസ്റ്റിംഗ് എന്ന് പറയുക. ഇപ്പം ഒരു ബേക്കറിയിൽ ഒരു ഇത്ര ലഡു നമുക്ക് വേണം, അപ്പോൾ ആ ബാച്ച് ലഡു ഉണ്ടാക്കാനായിട്ട് നമുക്ക് എത്ര കോസ്റ്റ് വന്നു എന്നുള്ളത് നോക്കുന്നതിനാണ് ബാച്ച് കോസ്റ്റിംഗ് എന്ന് പറയുക. അതേമാതിരി യൂണിറ്റ് കോസ്റ്റിംഗ്. ഇപ്പം ഒരു കണ്ടിന്യൂസ് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര കോസ്റ്റിംഗ് യൂണിറ്റ് എടുത്തു. അതായത് ഒരു മൈനിങ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഇത്ര ഇത്രയും ക്വാണ്ടിറ്റി സാധനം മൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര കോസ്റ്റ് എടുത്തു, അതാണ് യൂണിറ്റ് കോസ്റ്റിംഗ് എന്ന് പറയാം. Then process costing. Process ഇപ്പം കുറേ പ്രോസസ്സുള്ളൊരു ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത് വിചാരിക്കുക. ഇപ്പം എന്താ പറയുക, കുറേ കുറേ റിഫൈൻ ചെയ്തിട്ടൊക്കെ വരുന്ന സാധനമാണ്. ഇപ്പോൾ ഒരു ടെക്സ്റ്റൈലിലാണെന്ന് വിചാരിക്കുക. ഒരു മെറ്റീരിയൽ നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഒരു ക്ലോത്തിൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാകുമ്പം നമ്മൾ ആ ക്ലോത്തിന് ആ നൂലുണ്ടാക്കുന്നത് ഒരു പ്രോസസ്സാണ്. ആ നൂല് പിന്നെ ഒരു ലോങ് ക്ലോത്ത് ആക്കാൻ വേണ്ടി എടുക്കുന്നത് ഒരു പ്രോസസ്സാണ്. പിന്നെ അത് ഡൈ ചെയ്യാൻ വേറെ പ്രോസസ്സ്, പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ പ്രോസസ്സ്, അങ്ങനെ വേറെ കുറേ കുറേ പ്രോസസ്സ് ഉണ്ടാവും. അങ്ങനെ ഓരോ പ്രോസസ്സിനെയും നമ്മൾ കോസ്റ്റിംഗ് യൂണിറ്റാക്കി എടുക്കുമ്പോഴത്തേനാണ് അത് പ്രോസസ്സിങ് കോസ്റ്റിംഗ് ആവുക. അപ്പോൾ ഓരോ കോസ്റ്റും, I mean ഓരോ പ്രോസസ്സിങ്ങും ഓരോ സെക്ഷനായിട്ടാണ് എടുക്കുക. അതാണ് process costing. Then operating costing. Operating costing എന്ന് പറയുമ്പോഴത്തേനും നമ്മളിപ്പോൾ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് ഒരു സർവീസസിനാണ് സാധാരണ നമ്മൾ ഓപ്പറേറ്റിംഗ്. ആ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഇന്ന ദൂരത്ത് ഇപ്പോൾ ട്രെയിനിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇത്ര ദൂരത്തിൽ ഇപ്പോൾ കോഴിക്കോട് നിന്ന് എറണാകുളം വരെ പോകുന്നതിന് ഇത്ര കോസ്റ്റ് എന്നാണ്. അപ്പോൾ അതാണ് ഓപ്പറേറ്റിംഗ് കോസ്റ്റ്. സർവീസസിന് ആണ് നമ്മൾ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് യൂഷ്വലി യൂസ് ചെയ്യാറുള്ളത്. പിന്നെ മൾട്ടിപ്പിൾ കോസ്റ്റിംഗ്. മൾട്ടിപ്പിൾ കോസ്റ്റിംഗ് എന്ന് പറയുമ്പം അത് പല പല, അത് കുറേ പ്രോസസ്സ് ഉണ്ടാവും. അതായത് കുറേ കോമ്പണൻസ് ഉള്ളതിനെയാണ് നമ്മൾ മൾട്ടിപ്പിൾ കോസ്റ്റിംഗ് അത് യൂസ് ചെയ്യുക. ഇപ്പം ഒരു മോട്ടോർ കാർ ഉണ്ടാക്കണമെങ്കിൽ അല്ലെങ്കിൽ ഷിപ്പ് ഉണ്ടാക്കണമെങ്കിലൊക്കെ കുറേ കുറേ മെറ്റീരിയൽസ് വേണ്ടി വരും. അത് പലതും ചിലപ്പോൾ പലതിൻ്റെ ഫിനിഷ്ഡ് ഗുഡ്സ് കൊണ്ടാണ് നമ്മൾ, അതായത് ഇപ്പം പല കമ്പനീൻ്റെ ഫിനിഷ്ഡ് ഗുഡ്സ് ആയിരിക്കും ഈ ഷിപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽ. അപ്പം അതിനൊക്കെയാണ് നമ്മൾ മൾട്ടിപ്പിൾ കോസ്റ്റിങ് യൂസ് ചെയ്യുക. അതിന് മൾട്ടിപ്പിൾ കോസ്റ്റിങ്ങിന് കോമ്പോസിറ്റ് കോസ്റ്റിംഗ് എന്നും കൂടെ പറയാം. കുറേ ഒരുപാട് കോമ്പണൻസ് ഉള്ളതാണ്. ഇപ്പോൾ അസംബ്ലിങ് ഒരു കുറേ പാർട്സ് അസംബിൾ ചെയ്യാനുള്ളതിനൊക്കെ നമ്മൾ മൾട്ടിപ്പിൾ കോസ്റ്റിംഗ് അല്ലെങ്കിൽ കോമ്പോസിറ്റ് കോസ്റ്റിംഗ് ആണ് യൂസ് ചെയ്യുക. Then uniform costing. ഒരു ഇൻഡസ്ട്രിയിൽ ഒരൊറ്റ കോസ്റ്റിംഗ് സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഒരു കോസ്റ്റിംഗ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനാണ് യൂണിഫോം കോസ്റ്റിംഗ് എന്ന് പറയുന്നത്. The practice of using a common method of costing by a number of firms in the same industry is known as uniform costing.
ഒരു കോമൺ സിസ്റ്റമാണ് യൂസ് ചെയ്യുക, എല്ലാവരും കോമൺ സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് യൂണിഫോം കോസ്റ്റിംഗ് എന്നാണ് പറയുക. കോസ്റ്റിങ്ങിന് മെയിനായിട്ട് രണ്ട് മെത്തേഡ്സേ ഉള്ളൂ. അത് ജോബ് കോസ്റ്റിങ്ങും പ്രോസസ് കോസ്റ്റിങ്ങുമാണ്. അതിൻ്റെ ചെറിയ വേരിയൻസ് ആണ് ബാക്കിയുള്ളതൊക്കെ. Then types of costing. First one marginal costing. Marginal costing എന്ന് പറയുമ്പോൾ it mainly അതിൻ്റെ ഇമ്പോർട്ടൻസ് ഫിക്സഡും വേരിയബിൾ കോസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് ആണ്, വ്യത്യാസമുണ്ട്. കാരണം ഇതിനകത്ത് മാർജിനൽ കോസ്റ്റിംഗ് നമ്മൾ വേരിയബിൾ കോസ്റ്റ് മാത്രമേ കൺസിഡർ ചെയ്യുള്ളൂ, ഫിക്സഡ് കോസ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യുകയില്ല. അതാണ് മാർജിനൽ കോസ്റ്റിംഗ്. ഹിസ്റ്റോറിക്കൽ കോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ച്വലി എത്ര എക്സ്പെൻസസ് നമ്മളായിട്ടുണ്ടോ ആ കോസ്റ്റ്, എത്ര കോസ്റ്റ് നമുക്കായിട്ടുണ്ടോ അത് മാത്രമേ ഇതിനകത്ത് കൺസിഡർ ചെയ്യുള്ളൂ. അത് എത്ര കോസ്റ്റ് ആയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഉണ്ടായ എക്സ്പെൻസസ് നമ്മൾ ഇന്ന് തന്നെ നോക്കുകയാണ്. അതാണ് ഹിസ്റ്റോറിക്കൽ കോസ്റ്റിംഗ്. ആക്ച്വൽ കോസ്റ്റിംഗ് നോക്കുന്നതാണ് ഹിസ്റ്റോറിക്കൽ കോസ്റ്റിംഗ്. സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യണം, എസ്റ്റിമേറ്റ് ചെയ്യണം, ഇത്ര എക്സ്പെൻസ് നമുക്കാകും, അത് പറയുന്നതിനാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്. അത് നമ്മൾ പ്രീ ഡിറ്റർമൈൻഡ് സ്റ്റാൻഡേർഡ്സ് വെക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതാണിത്. പിന്നെ നമ്മളതിനകത്ത് ആക്ച്വലും സ്റ്റാൻഡേർഡും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടോ എന്നുള്ളത് പിന്നീട് നമ്മൾ ചെക്ക് ചെയ്യും. അതായത് ആക്ച്വലി എക്സ്പെൻസ് നമ്മൾ മീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഡിഫറൻസ് ചെക്ക് ചെയ്തിട്ട് നല്ല വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ കൺട്രോൾസ് സെറ്റ് ചെയ്യാണ് ചെയ്യുക. സ്റ്റാൻഡേർഡ് കോസ്റ്റും അതായത് ആക്ച്വൽ കോസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് വരുമ്പം കൺട്രോൾസ് നമ്മൾ ചെയ്തിട്ട് നമ്മളത് മാനേജ് ചെയ്യാൻ വേണ്ടി, ആ വേരിയൻസ് കുറയ്ക്കാൻ വേണ്ടി, അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. ഇനി അടുത്തത് role of cost account. Cost അക്കൗണ്ടിന് ഒരു ഓർഗനൈസേഷനിലുള്ള റോളാണ് supporting top management in decision making. കോസ്റ്റായിട്ട് related ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് ടോപ്പ് മാനേജ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കോസ്റ്റ് അക്കൗണ്ടൻറ്റിൻ്റെ ഒരു ഒബ്ജക്റ്റീവ്, അല്ലെങ്കിൽ ഒരു കോസ്റ്റ് അക്കൗണ്ടിൻ്റെ റോള് അതാണ്. പിന്നെ maintain and prepare cost records. ഒരു പ്രോപ്പറായിട്ടുള്ള കോസ്റ്റ് റെക്കോർഡ് കീപ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഒരു കോസ്റ്റ് അക്കൗണ്ടൻറ്റിൻ്റെതാണ്. അതേമാതിരി കോസ്റ്റ് കൺട്രോളിൻ്റെ ഫങ്ഷൻസ്, കോസ്റ്റ് കൺട്രോൾ എങ്ങനെയൊക്കെ കോസ്റ്റ് കൺട്രോൾ ചെയ്യാം എന്നുള്ളതൊക്കെ സീനിയർ മാനേജ്മെൻറ്റിനെയും ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിനെയും അറിയിക്കേണ്ടതും അതെങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞു കൊടുക്കേണ്ട ഒരാൾ കോസ്റ്റ് അക്കൗണ്ടൻ്റാണ്. പിന്നെ അത് വേറെ കുറച്ച് റൂൾസാണ് ഇവിടെ ഉള്ളത്. Establishes a cost accounting department. അത് ഇയാളെ റോള് പ്രോപ്പറായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണ്ട കാര്യങ്ങളാണിത്. ഒരു കോസ്റ്റ് അക്കൗണ്ടിങ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കണം, പ്രോപ്പറായിട്ടുള്ള കോസ്റ്റ് ഇൻഫോർമേഷൻസ് കിട്ടാനായിട്ട് സാധിക്കണം. പിന്നെ ഒരു Develops a manual which specifies the functions to be performed by the cost accounting. Cost accounting department ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒരു മാനുവൽ ഡെവലപ്പ് ചെയ്ത് ഉണ്ടാക്കി വെക്കണം. Then cost accounting ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫങ്ഷൻസ് ആണ് താഴെയുള്ളത്. കോസ്റ്റ് അസർട്ടൈൻമെൻറ്റ്, എത്രയൊക്കെ കോസ്റ്റ്, ഏതൊക്കെ കോസ്റ്റാണ് വന്നിട്ടുള്ളത്, എങ്ങനെ ഡയറക്റ്റ് ആണോ ഇൻഡയറക്റ്റ് ആണോ, എത്ര ഫാക്ടറി ഓവർ ഹെഡ്സ് ഉണ്ടായിട്ടുണ്ട്, ഇതെല്ലാം അസർട്ടൈൻ ചെയ്ത് റെക്കോർഡ് ചെയ്യേണ്ടത് കോസ്റ്റ് അക്കൗണ്ടിങ് ഡിപ്പാർട്ട്മെൻറ്റാണ്. പിന്നെ കോസ്റ്റ് അക്കൗണ്ടിങ് ഡിപ്പാർട്ട്മെൻറ്റാണ് കോസ്റ്റ് കമ്പാരിസൺ നടത്തേണ്ടത്. അതിപ്പോൾ സ്റ്റാൻഡേർഡ് കോസ്റ്റ് സെറ്റ് ചെയ്യുക, ആക്ച്വൽ കോസ്റ്റും ഉണ്ടാകും. ഈ ആക്ച്വൽ കോസ്റ്റിൻ്റെ ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്ത് അത് സ്റ്റാൻഡേർഡ് കോസ്റ്റുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കേണ്ട ഉത്തരവാദിത്തം കോസ്റ്റ് അക്കൗണ്ടിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതാണ്. കോസ്റ്റ് റിഡക്ഷൻ, കോസ്റ്റ് കൂടി പോയിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും എങ്ങനെയൊക്കെ നമുക്ക് കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം കോസ്റ്റ് അക്കൗണ്ടിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതാണ്. അതേമാതിരി റിസോഴ്സസൊക്കെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണതൊക്കെ, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറൊരു എക്യുപ്മെൻറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്തം കോസ്റ്റ് അക്കൗണ്ടിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതാണ്. പിന്നെ cost control and cost reporting. Cost control maximum എത്ര കോസ്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കുക, അതിനനുസരിച്ചുള്ള അതിനുള്ള കോസ്റ്റ് റിപ്പോർട്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നമുക്ക് കോസ്റ്റ് കൺട്രോൾ ചെയ്യാന്നുള്ളതിനുള്ള റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിന് പ്രസൻറ്റ് ചെയ്യേണ്ടതൊക്കെ കോസ്റ്റ് അക്കൗണ്ടിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതലയാണ്. ഓക്കെ, അതുകൊണ്ട് യൂണിറ്റ് 2 കഴിഞ്ഞു. Thank you.